പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Pilicode Kerala കാർഷിക സർവകലാശാല ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം ലോക പരിസ്ഥിതി ദിനാചരണവും പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. കാർഷിക സർവകലാശാല അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ടി വനജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ വൃക്ഷത്തൈ നട്ടും യന്ത്രം ഉപയോഗിച്ച് ഞാറ് നട്ടും പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി അജിത, കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് കൃഷി officer doctor Namitha Raghunath, Sabu Joseph, doctor Parvathi Sasidharan, Avesh Kumar Singh, doctor A V. Meera Manjusha, M Geetha എന്നിവർ സംസാരിച്ചു. കരിവള്ളൂർ പെരളം പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് കാർഷിക യന്ത്രവൽക്കരണം സംബന്ധിച്ച് പരിശീലനവും നൽകി. News bureau, Pilicode.
Icy Moon Ice Cream, a Janata Charitable Society product.